സംഘടനാപരമായിട്ടൊരു വനിതയെ പ്രസിഡന്റാക്കാൻ തീരുമാനിച്ചാൽ ഇഷ്ടം പോലെ വനിതകൾ പാർട്ടിയിലുണ്ട്, ശോഭയുണ്ട്, ശോഭയ്ക്ക് ആൾട്ടർനേറ്റീവ് ഉണ്ട്.
ശോഭയ്ക്ക് ഓൾട്ടർനേറ്റീവ്സ്. അങ്ങനെയുള്ളൊരു നേതാവിനെ പാർട്ടി തലപ്പത്തേക്ക് കൊണ്ടുവന്നാൽ അത് പാർട്ടിക്ക് കൂടുതൽ ഗുണകരമാവില്ലേ?
ഇനി ആരെങ്കിലും കൊണ്ടുവന്ന് രക്ഷിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഉള്ളത് നിലനിർത്തുക വേണ്ട.
പിന്നെ ഈ അവര് അണികൾ അവരുടെ വികാരം പ്രകടിപ്പിക്കുന്നൊരു വേദി, ആരാധകർ.
അണികളല്ല, അണികളല്ല, ആരാധകർ.
ഓക്കെ,
ആരാധകർക്ക് പറയാം, സംഘടന തീരുമാനിച്ചാൽ ശോഭ പ്രസിഡന്റാവും. പക്ഷെ അത് സോഷ്യൽ മീഡിയയിലും പുറത്തുള്ളവരല്ല തീരുമാനിക്കേണ്ടത്. ഇവരെല്ലാവരും സംസ്ഥാന പ്രസിഡന്റാകാൻ യോഗ്യതയുള്ളവരാണ്.
പുറമേ പറയുന്നത് പോലെ ബി ജെ പിക്കകത്ത് ആഭ്യന്തര സംഘർഷങ്ങളൊന്നുമില്ല, എല്ലാം ജനാധിപത്യ രീതിയിൽ തന്നെയാണ് പോകുന്നത് എന്നാണ് താങ്കൾ പറയുന്നത്.
അൺഎത്തിക്കലായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം സംഘപരിവാർ പ്രസ്ഥാനങ്ങളിലുണ്ടാകാൻ സംഘം സമ്മതിക്കില്ല.
നമസ്കാരം, ഇൻ്റർവ്യൂവിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. സ്വാഗതം സാർ. ശരിക്കും ഇന്ന് ഈ അധ്യായത്തിൽ സംസാരിക്കാനിരുന്നത് മറ്റൊരു വിഷയമാണ്. പക്ഷേ ഞാനിങ്ങനെ കുറച്ച് നേരത്തെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഇങ്ങനെ ഒന്ന് സഞ്ചരിച്ചപ്പോൾ ഒരു മെസ്സേജ് കണ്ടു, അല്ലെങ്കിൽ ഒരു പോസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം, ഫേസ്ബുക്ക് പോസ്റ്റ്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ശോഭയെ വിളിക്കൂ, ബി ജെ പിയെ രക്ഷിക്കൂ എന്നാണ് അതിൻ്റെ ഒരു രത്ന ചുരുക്കം. കണ്ടന്റ് കുറേ ഉണ്ട്, പക്ഷേ ഒരു രത്ന ചുരുക്കം അതാണ്. അപ്പോൾ പെട്ടെന്ന് ഓർമ്മകൾ കുറച്ച് പുറകിലോട്ട് പോയി. ഇന്ദിരയെ വിളിക്കൂ, ഇന്ത്യയെ രക്ഷിക്കൂ എന്നൊക്കെ പണ്ട് ആരൊക്കെ പറഞ്ഞതുപോലൊരു ഓർമ്മ. ശരിക്കും ബി ജെ പിയെ രക്ഷിക്കേണ്ട, അല്ലെങ്കിൽ ആരെങ്കിലും പുതുതായി വന്നാലേ ബി ജെ പി രക്ഷപ്പെടൂ, കേരള പ്രോസ്പെക്റ്റിലാണ് പറയുന്നത്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടോ?
ഇല്ല, അങ്ങനൊരു സാഹചര്യം ഇല്ല എന്നുള്ളത് വ്യക്തമല്ലേ. ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വോട്ടുമായിട്ട് ഒരു എം പി വിജയിച്ചു, രണ്ട് പേര് തൊട്ടടുത്ത് വിജയത്തിൻ്റെ തൊട്ടടുത്തെത്തി, കേരളത്തിലെ പോപ്പുലർ വോട്ട് ഇരുപത് ശതമാനത്തിലേക്ക് എത്തി, ഏതാണ്ട് പതിനൊന്ന് മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്തെത്തി. അപ്പോൾ ആ തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് ബി ജെ പി വളർന്ന സാഹചര്യത്തിൽ ഇനി ആരെങ്കിലും കൊണ്ടുവന്ന് രക്ഷിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഉള്ളത് നിലനിർത്തുക വേണ്ട.
പിന്നെ ഈ പിന്നെ എന്തിനാ ഈ മുറവിളി? എന്തിനാ?
ആ മുറവിളി മുറവിളി ആർക്കും ചെയ്യാമല്ലോ.
ആരെങ്കിലും പ്ലാൻ പ്ലാൻ ചെയ്യുന്നതല്ലോ ആണോ? നിലവിലെ നേതൃത്വത്തിൽ വിശ്വാസമില്ല എന്നൊരു വ്യാഖ്യാനം ഇതിന് ചിലർ കൊടുക്കുന്നു.
അത് പലരും പലപ്പോഴും ഈ ഈ തരം അതിപ്പോൾ ബി ജെ പിയിലെ പിന്നെ എല്ലാ കാലത്തും ഈ തരത്തിലുള്ള ചില പിന്നെ എന്താ പറയുക ആ ആക്ഷേപങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്.
ആക്ഷേപങ്ങളോ ആരോപണങ്ങളോ
അപ്പോൾ ഒ രാജഗോപാൽ പ്രസിഡൻ്റായിരുന്നപ്പോൾ പിന്നെ കെ ജി മാരാരുമായിട്ട് പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു ഇത് വന്നിരുന്നു. സത്യത്തിൽ അങ്ങനെ ഒരു സംഭവം അന്ന് ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ പിന്നെ പി പി മുകുന്ദനും പിന്നെ മാരാർജിയായിട്ട് തെറ്റലാണെന്ന് പറഞ്ഞിട്ട് ആ പിന്നെ ശ്രീധരൻപിള്ളയുള്ള സമയത്ത് ശ്രീധരൻപിള്ളയ്ക്കെതിരെ വന്നിരുന്നു.
എല്ലാ കാലത്തും ഉണ്ടായിരുന്നോ?
ആ വി മുരളിയുള്ള സമയത്ത് വി മുരളിക്കെതിരെ വന്നിരുന്നു. പക്ഷേ കേരളത്തിൽ ബി ജെ പിയുടെ ഏറ്റവും നല്ല സംഘടനാ സംവിധാനം ഏറ്റവും കൂടുതൽ ശക്തമായത് ഒന്ന് മുരളിയുടെ കാലത്താണ്. ഏറ്റവും നല്ല അടുക്കും ചിട്ടയുള്ള സംഘടനാ സംവിധാനം വന്ന ഏറ്റവും നല്ല രീതിയിലേക്ക് വോട്ടിംഗ് ശതമാനം വന്നത് മുരളിച്ചേട്ടൻ്റെ കാലത്താണ്. അതിനുശേഷം കേരളത്തിൽ ഇപ്പോൾ ഈ സംഘടനാ സംവിധാനം, ഇത്തവണത്തെ സംഘടനാ സംവിധാനം ഈ രീതിയിൽ മാറ്റിയെടുത്തതിൽ സുരേന്ദ്രൻ്റെ പങ്ക് വളരെ വലുതാണ്.
എന്ത്
കേരളത്തിൽ മൊത്തം നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളെയും രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് ഇരുന്നൂറ്റി എൺപത് മണ്ഡലങ്ങളാക്കി ഇരുന്നൂറ്റി എൺപതിന് മണ്ഡലം പ്രസിഡന്റുമാരെ കൊണ്ടുവന്ന് അവരെ കൊണ്ട് ഒറ്റ ടീമായിട്ട് വർക്ക് ചെയ്തിട്ടാണ് കേരളത്തിൽ ഈ ഇരുപത് ശതമാനം പോപ്പുലർ വോട്ടിലേക്ക് വന്നത്. ഇത് നിങ്ങൾ ആലോചിക്കേണ്ടത് പതിനൊന്ന് രാഷ്ട്രീയ പാർട്ടികൾ വീതമുള്ള യു ഡി എഫിൻ്റെയും ഇടതുപക്ഷ എൽ ഡി എഫിൻ്റെയും ഒപ്പം ബി ജെ പി വളർന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിറകിൽ സംഘടനാ സംവിധാനം ഇല്ലേ?
ഓക്കെ, അംഗീകരിക്കുന്നു. പക്ഷെ എന്നിട്ടും ശോഭയ്ക്ക് വേണ്ടിയിട്ട് ആരൊക്കെയോ മുറവിളി കൂട്ടുന്നു. അവിടെ നിൽക്കട്ടെ. അവരുടെ ആവശ്യം എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ബി ജെ പി സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് അവരെ കൊണ്ടുവരിക എന്നുള്ളതാണ്. ശരിക്കും ശോഭാ സുരേന്ദ്രനെ as a as an individual നോക്കിയാലും ആസ് എ പൊളിറ്റീഷ്യൻ നോക്കിയാലും അവരൊരു ക്രൗഡ് പുള്ളറാണ്. അങ്ങനെയുള്ളൊരു നേതാവിനെ പാർട്ടി തലപ്പത്തേക്ക് കൊണ്ടുവന്നാൽ അത് പാർട്ടിക്ക് കൂടുതൽ ഗുണകരമാവില്ലേ?
അല്ല, ഒരു ഒരു കാര്യം, ഒരു പാർട്ടിയിലെ സംവിധാനത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രസിഡന്റിനെ മാറ്റിയിട്ട് അതിന് ഒരു നിയതമായ സംവിധാനമില്ലേ പാർട്ടിയിൽ?
നടക്കേണ്ട സമയത്തേ നടക്കൂ,
നടക്കേണ്ട സമയത്ത് നടക്കും. വിശേഷിച്ചും ബി ജെ പിയിൽ. ബി ജെ പിയിൽ നടക്കേണ്ട സമയത്ത് മാത്രമേ നടക്കൂ. അതല്ലാതെ ചേരിപ്പോരും അല്ലെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടിയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലുള്ള ആൾക്കാരുടെ ഇതുകൊണ്ടൊന്നും ബി ജെ പിയിലും സംഘപരിവാർ പ്രസ്ഥാനങ്ങളിലും ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാകുമ്പോൾ ഉറപ്പാണ്.
ഉറപ്പാണ്. പക്ഷേ ഈ ആർ എസ് എസ് നേതൃത്വത്തിന്
അതല്ല ഇവർക്ക് അതല്ല, ശോഭ അനർഹയാണെന്ന് ഞാൻ പറയുന്നില്ല, പറയില്ല. ശോഭയ്ക്കും എ എൻ രാധാകൃഷ്ണനും പിന്നെ ഈ എന്താ പറയുക എം ടി രമേശ്, എത്ര പേരുണ്ട്, സി കൃഷ്ണകുമാർ പാലക്കാട്, ഇവരെല്ലാവരും സംസ്ഥാന പ്രസിഡന്റാകാൻ യോഗ്യതയുള്ളവരാണ്. പിന്നെ പഴയ പ്രസിഡന്റായിട്ടുള്ള കുമ്മനം രാജശേഖരനോ അല്ലെങ്കിൽ പി കൃഷ്ണദാസനോ അല്ലെങ്കിൽ ഗവർണർ പോസ്റ്റിൽ പോയ പി എസ് ശ്രീധരൻപിള്ളയ്ക്കോ ഒരു ടൈം വീണ്ടും കൊടുക്കണം. അല്ലെ വി മുരളി ഇപ്പോൾ സ്ഥാനം വിട്ടു, അദ്ദേഹത്തിനെ വീണ്ടും പ്രസിഡന്റാക്കണം.
പക്ഷേ
ഏത് ഓപ്ഷൻ വേണമെങ്കിലും പരിഗണിക്കാമല്ലോ.
പക്ഷേ ഒരു വനിത ബി ജെ പിയുടെ അമരത്തേക്ക് വരികയാണെങ്കിൽ അതൊരു ചരിത്രമാണ്.
ആ നല്ലതാണ്.
അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ സ്ത്രീകളുടെ വോട്ട് തന്നെ കൂടുതലായി പാർട്ടിയിലേക്ക് എത്തിക്കാനൊക്കെ അത് സഹായിക്കില്ലേ?
അല്ല, അത് ബി ബി ജെ പി സംഘടനാപരമായിട്ടൊരു വനിതയെ പ്രസിഡന്റാക്കാൻ തീരുമാനിച്ചാൽ ഇഷ്ടം പോലെ വനിതകൾ പാർട്ടിയിലുണ്ട്.
ശോഭയ്ക്ക് ഓൾട്ടർനേറ്റീവ്സ്.
ശോഭയുണ്ട്, ശോഭയ്ക്ക് ആൾട്ടർനേറ്റീവ് ഉണ്ട്. വിദ്യാർത്ഥി പരിഷത്തിന്റെ സംഘടനാ ചരിത്രത്തിലെ ആദ്യത്തെ വനിതാ പ്രസിഡന്റാണ് Sindhumol, T P Sindhumol. Sindhumol B J പിയിലാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്.
പക്ഷെ അവരാരും ശോഭയെ പോലെ ഒരു ക്രൗഡ്
അല്ലെ, ശോഭയെ പോലെ വോട്ട് നേടുകയോ ക്രൗഡ് പുള്ളറോ അല്ല എന്ന് പറയാം. പക്ഷെ അവരൊക്കെ പ്രവർത്തകരാണ്, ഇവർക്ക് എല്ലാവർക്കും ഇതുണ്ട്. ശോഭയ്ക്ക് തീർച്ചയായിട്ടും ശോഭ പ്രസിഡന്റ് പദവിക്ക് അർഹയാണ്. സംഘടന തീരുമാനിച്ചാൽ ശോഭ പ്രസിഡന്റ് ആവും.
പക്ഷെ അത് സോഷ്യൽ മീഡിയയിലും പുറത്തുള്ളവരും അല്ല തീരുമാനിക്കേണ്ടത്.
അവര് അണികൾ അവരുടെ വികാരം പ്രകടിപ്പിക്കുന്നൊരു വേദി, ആരാധകർ.
അണികളല്ല, അണികളല്ല, ആരാധകർ.
ഓക്കെ,
ആരാധകർക്ക് പറയാം,
ഈ ആരാധകർ എന്ന് പറഞ്ഞാൽ അവർ ബഹുഭൂരിപക്ഷം വരുന്ന സി ബി ജെ പിക്കാർ തന്നെയാണ്.
ആവണമെന്നില്ല, ആകാം, ആകണമെന്നില്ല.
ഓക്കെ,
പക്ഷെ ഇതേപോലെയുള്ള ആരാധകർ സുരേന്ദ്രനും ഇല്ലേ?
ഈ
ഇതേപോലെയുള്ള ആരാധകർ വി മുരളിക്കില്ലേ?
തീർച്ചയായിട്ടും ഞാൻ ഇതിൻ്റെ ഒരു മറുവശം, ശരിക്കും ഈ ശോഭാ സുരേന്ദ്രനെ ക്രൗഡ് പുള്ളർ എന്ന് പറയുമ്പോൾ എല്ലാവരും ഇപ്പോൾ ആറ്റിങ്ങലിൽ ഇപ്പോഴത്തെ വി മുരളീധരൻ്റെ വിജയത്തെ ആഘോഷിക്കുന്നുണ്ട്. അദ്ദേഹം നല്ല തകർപ്പൻ പെർഫോമൻസാണ് അവിടെ കാഴ്ചവെച്ചത്. പക്ഷേ അതിന് മുൻപേ, അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ ശ്രീ ശോഭാ സുരേന്ദ്രൻ അവിടെ മത്സരിക്കാൻ വരുമ്പോൾ അവർക്ക് യാതൊരു ബേസും ഇല്ല. അവർക്ക് സംഘടനാ സംവിധാനത്തെക്കുറിച്ചോ ഇവിടുത്തെ ഒരു സംഗതികളെക്കുറിച്ചും ഒരു ധാരണയുമില്ല. വൈകിയ വേളയിൽ അവരെത്തുന്നു, അപ്രതീക്ഷിതമായി ഒരു കാൻഡിഡേറ്റായിട്ട് എത്തുന്നു, അതിഗംഭീരമായ പെർഫോമൻസ് നടത്തിയിട്ട് സീറോയിൽ നിന്ന് അവർ അവരുടെ ഭൂരിപക്ഷം രണ്ട് ലക്ഷത്തിന് മുകളിൽ പോയി, രണ്ട് നാൽപ്പതാണെന്നാണ് എൻ്റെ ഓർമ്മ.
അതെ, രണ്ട് രണ്ട് എൺപതിനടുത്ത്, രണ്ട് എഴുപതോ രണ്ട് എൺപതിനടുത്തേക്ക് വന്നു.
ഓക്കെ, ആ ലെവലിലേക്ക് പോയി. അപ്പോൾ ഒന്നുമില്ലായ്മയിൽ നിന്ന് ഇത്രയൊക്കെ നേടാൻ സാധിക്കുമെങ്കിൽ അവർക്ക് പാർട്ടി സംഘടനയുടെ ചുമതല കിട്ടിയാൽ പാർട്ടി ഫ്ലറിഷ് ചെയ്യത്തില്ലേ?
അല്ലേ? ഞാൻ ഒരു കാര്യം ഞാൻ തിരിച്ചങ്ങോട്ട് പറയാം. ശോഭാ സുരേന്ദ്രൻ ആറ്റിങ്ങൽ നേടിയതായാലും വി മുരളി ആറ്റിങ്ങൽ നേടിയതായാലും രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് നേടുന്നതാണെങ്കിലും അത് ആ സംഘടനയുടെ സംവിധാനവും അതിൻ്റെ ബാക്കിലുള്ള ആർ എസ് എസിൻ്റെ ശക്തിയുമാണ്. ശോഭാ സുരേന്ദ്രൻ ആറ്റിങ്ങൽ നിൽക്കുന്ന സമയത്ത് അവിടെ സംഘ ചുമതല എടുത്ത് വർക്ക് ചെയ്തത് ആരാണെന്ന് എനിക്കറിയാം. അത് ആർ എസ് എസിലെ ഏറ്റവും കൂടുതൽ സെൻസിബിളായിട്ടുള്ള, ഏറ്റവും കൂടുതൽ സംഘ സ്വയംസേവകർക്കിടയിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ഏറ്റവും മുതിർന്ന സംഘപ്രചാരകനാണ് അവിടെ പ്രവർത്തിച്ചത്. അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തന ഫലമാണ്. അല്ലാതെ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന അല്ലെന്നുണ്ടെങ്കിൽ വി മുരളി എന്ന് പറയുന്ന ഒരാളിൻ്റെ ആ വ്യക്തിയുടെ മാത്രം ബലമല്ല, അത് സംഘമാണ്. ആ ഇതുണ്ട്. സംഘത്തിൻ്റെ ആറ്റിങ്ങൽ എന്ന് പറയുന്നത് സംഘദൃഷ്ടിയിൽ ഒരു പ്രത്യേക ജില്ലയാണ്.
ശോഭ അവിടെ മത്സരിച്ച സമയത്ത് അവർക്ക് വേണ്ട ഫൈനാൻഷ്യൽ ബാക്കപ്പ് പോലും കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുന്നു. അവർ അവരുടെ സ്വന്തം വ്യക്തിബന്ധമൊക്കെ ഉപയോഗിച്ച് വിദേശത്തുനിന്നും മറ്റുമൊക്കെ സുഹൃത്തുക്കളൊക്കെ സഹായിച്ചു, അങ്ങനെയൊക്കെ കേൾക്കുന്നു.
ഇല്ല, അതൊക്കെ ഇത് ബി ജെ പിക്ക് ഏതെങ്കിലും പിന്നെ സ്ഥാനാർത്ഥികൾക്ക് എല്ലാവർക്കും ഒരേ രീതിയിലാണ് ദേശീയ തലത്തിൽ നിന്ന് അവർ പൈസ കൊടുക്കുന്നത്. അത് ചിലപ്പോൾ ഏറ്റവും കൂടുതൽ ജയിക്കാൻ സാധ്യതയുള്ള അല്ല പിന്നെ കൈ പൈസ ഉള്ളവർ ചിലപ്പോൾ പൈസ കൂടുതൽ ചിലവാക്കിയെന്ന് വരും. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ആളിന് ബി ജെ പിയുടെ കേന്ദ്ര ഫണ്ടിൽ നിന്ന് കിട്ടുന്ന പൈസ വേണമെന്നില്ല,
ഇൻഡി ഇൻഡിവിജ്വലായിട്ട് ചെയ്യാൻ സാധിക്കും.
ഇൻഡിവിജ്വലായിട്ട് ചെയ്യാനുള്ള സാമ്പത്തിക ശക്തി അദ്ദേഹത്തിനുണ്ട്. പക്ഷെ അത് വെച്ചിട്ട് ബാക്കി പിന്നെ സ്ഥാനാർത്ഥികൾക്ക് ആ രീതിയിൽ പൈസ ഒരു പക്ഷേ ചിലവാക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ ശോഭയ്ക്കൊന്നും ആ രീതിയിലുള്ളൊരു പ്രശ്നം ഉണ്ടായതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കുറച്ചുകൂടി ഒരു സംഘടനാ ദൃഷ്ടിയിൽ വളരെ ഡിസിപ്ലിൻഡായിട്ട് പിന്നെ കുറച്ചുകൂടെ ഈ ഇതായിട്ട് പോയാൽ സാധ്യതയുള്ള ഒരു നേതാവാണ് ശോഭാ സുരേന്ദ്രൻ.
താങ്കൾ പറഞ്ഞത് അംഗീകരിക്കുന്നു. പക്ഷേ ആർ എസ് എസ് നേതൃത്വത്തിന് ശോഭാ സുരേന്ദ്രനോട് ഒരു പ്രത്യേക താല്പര്യമുണ്ടെന്ന് കേൾക്കുന്നു. അതാണ് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന ഈ മുറവിളിയുടെ ഒരു ബേസ് എന്നും പറഞ്ഞു കേൾക്കുന്നു. ശരിയാണോ?
സംഘത്തിന് അങ്ങനെ ഒരു ഏതെങ്കിലും ഒരു വ്യക്തിയോട് താല്പര്യം ഇഷ്ടമോ അനിഷ്ടമോ ഇല്ല എന്നുള്ളതാണ്.
പ്രത്യേകിച്ചില്ല.
ഇഷ്ടമോ അനിഷ്ടമോ ഇല്ല. ഇപ്പോൾ ചുമതല ഇപ്പോൾ ഒരാൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ബി ജെ പി തീരുമാനിച്ചാൽ ഒരു പക്ഷേ അവസാന വാക്കെന്ന നിലയിൽ ചിലപ്പോൾ സംഘത്തോട് ചോദിക്കുമായിരിക്കും, ഇന്നയാളെയാണ് പ്രസിഡന്റ് അല്ലെങ്കിൽ ഇന്നയാൾ സ്ഥാനാർത്ഥിയാണ്, അഭിപ്രായം ഉണ്ടെങ്കിൽ പറയും, അതവിടെ കഴിയുന്നു. ആ ആളിന് വേണ്ടി സംഘത്തിൻ്റെ മിഷനറി ആ ആളിന് വേണ്ടി പ്രവർത്തിക്കും.
മനസ്സിലായി. പക്ഷേ ഈ ശോഭാ സുരേന്ദ്രൻ ഉയർന്നു വരാതിരിക്കാനായിട്ട് പാർട്ടിക്കകത്തുനിന്ന് ചിലർ ശ്രമിക്കുന്നു എന്നൊരു ആരോപണം അല്ലെങ്കിൽ ഒരു ആക്ഷേപം കേൾക്കുന്നു, ശരിയാണോ?
അല്ല, അത് ആരോപണമാണ്. അങ്ങനെ ശോഭ ഇതുവരെ എങ്ങനെ എത്തി? ഇപ്പോൾ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അല്ലേ?
പക്ഷെ
ദേശീയ തലത്തിലേക്കും ബാക്കിയുള്ള ഇതിലേക്കും ശോഭയ്ക്ക് കുറച്ചുകൂടെ സാധ്യതകളുണ്ടായിരുന്നു
പക്ഷെ പാർലമെൻ്ററി പൊളിറ്റിക്സിലേക്കൊന്ന് നോക്കിയേ, അവരെ അവരെ എവിടെ കൊണ്ടിട്ടാലും നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ഒരു കാൻഡിഡേറ്റാണ്.
ഗംഭീരമായിട്ട്.
അവരെ ആദ്യം ആറ്റിങ്ങൽ പരീക്ഷിക്കുന്നു, പിന്നെ അവിടെ നിന്ന് ഒറ്റയടിക്ക് മാറ്റി ആലപ്പുഴ കൊണ്ടുപോകുന്നു.
അല്ല,
കൺസിസ്റ്റൻ്റായിട്ട് അവരെ ഒരിടത്തും, പാലക്കാട് അവരുടെ തട്ടകമായി കുറേയധികം നാൾ അവർ പ്രവർത്തിച്ചു, കോഴിക്കോടിൻ്റെ ചാർജ് കൊടുക്കുന്നു. ഇങ്ങനെ മാറ്റി മാറ്റി പരീക്ഷിക്കുന്നത് തന്നെ അവർ കയറി വരരുത് അല്ലെങ്കിൽ അവർ അച്ചീവ് ചെയ്യരുത് എന്നുള്ളൊരു താല്പര്യമാണെന്ന് പറഞ്ഞാൽ
ഏയ് അങ്ങനെ ഒരു താല്പര്യം ആർക്കെങ്കിലും, ഇപ്പോൾ ഞാൻ ബി ജെ പി സംഘടന അല്ലെങ്കിൽ ബി ജെ പിയുടെ പ്രവർത്തനത്തെ വളരെ ഇതായിട്ട് മാധ്യമപ്രവർത്തക നിലയിലും അല്ലാതെയും വിലയിരുത്തുന്ന ഒരാളാണ്. ഈ പിന്നെ ശോഭ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് കാഴ്ചവെച്ച വടക്കാഞ്ചേരി ഉപതെരഞ്ഞെടുപ്പിലാണ്. ആ ശോഭയുടെ വോട്ടാണ് കെ മുരളീധരൻ തോക്കാൻ കാരണം. അവിടെ നിന്ന് തുടങ്ങുന്നു. പക്ഷെ ശോഭ ഒരിടത്ത് നിന്ന് മത്സ പ്രവർത്തിക്കാൻ തീരുമാനിച്ചാൽ അവിടെ തന്നെ നിന്ന് പ്രവർത്തിക്കാൻ, അത് പിന്നെ വേറെ ആരും അതിനകത്ത് ഇടപെടില്ല. കഴിഞ്ഞ തവണ ആറ്റിങ്ങൽ നിന്ന ശോഭ പിന്നെ ആറ്റിങ്ങൽ തന്നെ ഫോക്കസ് ചെയ്തിരുന്നെങ്കിൽ, അന്ന് മുരളിച്ചേട്ടൻ തിരുവനന്തപുരമാണ് കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത്. ശോഭ ആറ്റിങ്ങലേക്ക് എന്ന് മാറി അല്ലെന്നുണ്ടെങ്കിൽ വരാതായൊരു സാഹചര്യത്തിലാണ് വി മുരളി പിന്നെ ആറ്റിങ്ങൽ ഫോക്കസ് ചെയ്യാൻ തുടങ്ങിയത്.
അങ്ങനെയാണോ?
അങ്ങനെ തന്നെയാണ്, ഒരു സംശയമില്ല. പിന്നെ ഇത്തവണ കോഴിക്കോട് സംഘടനാ ചാർജ് ശോഭയ്ക്ക് കൊടുത്തിരുന്നു. പക്ഷേ ശോഭയ്ക്ക് കുറച്ചുകൂടെ ഷൈൻ ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് സ്ഥലം ആലപ്പുഴ എന്നുള്ള ഇതിലാണ് സംഘടന ആലോചിച്ചെടുത്ത തീരുമാനമാണ്. പക്ഷെ പാലക്കാട് സി കൃഷ്ണകുമാർ എന്ന് പറയുന്നത് അയാൾ അവിടെ മുനിസിപ്പൽ പിന്നെ കൗൺസിലറായിട്ടും പിന്നെ പുള്ളിയുടെ വൈഫ് അവിടെ മുനിസിപ്പൽ ചെയർപേഴ്സണോ മറ്റായിരുന്നു തോന്നുന്നു, ഒരു തവണ ചെയർപേഴ്സണോ വൈസ് ചെയർപേഴ്സണോ എന്തോ ആയിട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം അവിടെ തന്നെ നിന്ന് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ശോഭ ഏതെങ്കിലും ഒരു സ്ഥലം നോക്കിയിട്ട് അവിടെ നിന്ന് കൺസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്താൽ, കഴിഞ്ഞ തവണ ആറ്റിങ്ങലിന് ശേഷം പിന്നെ വേറെ എവിടെയെങ്കിലും ഫോക്കസ് ചെയ്ത് വർക്കായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അവർ നിൽക്കാത്തതല്ല, നിർത്താത്തതാണെന്നാണ് പറയുന്നത്.
അല്ല, അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. ഇപ്പം നിൽക്കാൻ തീരുമാനിച്ച ഇപ്പം ഈ ഗ്രൂപ്പ് ആരോപണവും ഇതൊക്കെ ഉണ്ട്, അതിനകത്ത് ഫോഷ്ക്കാണ് ഗ്രൂപ്പ് ആരോപണം എന്ന് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പം പി കെ കൃഷ്ണദാസ് എത്രയോ വർഷമായിട്ട് കാട്ടാക്കട തന്നെ വർക്ക് ചെയ്യുന്നത്. കൃഷ്ണദാസ് ഇപ്പോഴും കാട്ടാക്കട വർക്ക് ചെയ്യുന്നുണ്ട്.
ഈ ഇവിടുത്തെ തെരഞ്ഞെടുപ്പിൻ്റെ ബഹളമെല്ലാം കഴിഞ്ഞതിൻ്റെ തൊട്ട് പിന്നാലെ ശോഭാ സുരേന്ദ്രനെ വാരണാസിയിലേക്കാണ് കൊണ്ടുപോയത്. അത് അവരെ സെലക്ട് ചെയ്ത് അവരെ അങ്ങോട്ട് ക്ഷണിക്കുകയായിരുന്നു എന്നാണ് അറിയുന്നത്. അപ്പോൾ ഇവർക്ക് കിട്ടുന്ന അമിത പ്രാധാന്യം മറ്റ് പലരെ അസ്വസ്ഥരാക്കുന്നു എന്നൊരു ആക്ഷേപവും കേൾക്കുന്നു.
എനിക്ക് അത് എനിക്ക് തോന്നുന്നില്ല. കാരണം ശോഭയും ആയാലും സിന്ധുമോളായാലും അഡ്വക്കേറ്റ് നിവേദിതയായാലും മറ്റേ രേണു സുരേഷ, ഇഷ്ടംപോലെ വനിതാ പ്രവർത്തകരുണ്ട്. അപ്പോൾ ഇവർക്ക് ആർക്കെങ്കിലും പിന്നെ എന്തെങ്കിലും ഒരു പ്രാധാന്യം കിട്ടിയാലോ എന്തെങ്കിലും ഇത് കിട്ടിയാലോ വേറെ ആർക്കും അസ്വസ്ഥത ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ടൊക്കെ വളരെ അടുത്ത ബന്ധമാണ് ശോഭാ സുരേന്ദ്രൻ എന്നാണ് പറയുന്നത്.
എല്ലാ നേതാക്കന്മാർക്കും അടുത്ത ബന്ധം തന്നെയാണ് ഇത്. അത് ആ തരത്തിലുള്ള ഇത് ഇതൊക്കെ ഇതൊക്കെ പുറത്തുള്ള ആൾക്കാർ പ്രചരിപ്പിക്കുന്നതാണ്. പിന്നെ ഞാൻ തിരിച്ചു ചോദിക്കുക, വി മുരളിച്ചേട്ടനോ അല്ലെന്നുണ്ടെങ്കിൽ കെ സുരേന്ദ്രനോ പോയിട്ട് ശോഭാ സുരേന്ദ്രനെ ഇതാക്കണമെന്ന് അമിത്ഷായോടോ വേറെ ആരോടെങ്കിലും പറയാൻ പറ്റുമോ?
പറയുന്നതായി ബി ജെ പി അണികൾ എന്ന് കരുതുന്നവർ തന്നെ പറയുന്നുണ്ട്, ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ.
അല്ല, ഇത് അല്ല, ഞാൻ ചോദിക്കുന്നത് അതാണ്. നമ്മുടെ രാഷ്ട്രീയ സംവിധാനത്തിൽ കേരളത്തിൽ ഈ ഇങ്ങനൊരു സംവിധാനത്തിൽ ഇത്രയും ശക്തമായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളിനെ വെട്ടി മാറ്റണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ട് വെട്ടാൻ പറ്റുമോ?
വെട്ടിയ ചരിത്രമുണ്ട് പല പാർട്ടികളിലും ഉണ്ട്, ബി ജെ പിയിലും അത് അന്യമല്ല.
അല്ല, പല അല്ല പല പാർട്ടിയിലും ഉണ്ടാവും. പക്ഷെ ഒരു കാര്യം, അൺഎത്തിക്കലായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം സംഘപരിവാർ പ്രസ്ഥാനങ്ങളിലുണ്ടാകാൻ സംഘം സമ്മതിക്കില്ല. അതുണ്ടായാൽ അത് കറക്റ്റ് ചെയ്യപ്പെടും, ഒരു ഡൗട്ടും വേണ്ട.
ഇപ്പോൾ ഇവരെ ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം സമുദായ സംഘടനാ നേതാക്കന്മാരുടെയൊക്കെ ഒരു പിന്തുണ എങ്ങനെയാണ്? അവരെ ശരിക്കും അവരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ അതോ പിൻതാങ്ങുകയാണോ?
അല്ല, അങ്ങനെ ബി ജെ പി സംഘടന ഇതായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും ശോഭാ സുരേന്ദ്രനെ സപ്പോർട്ട് ചെയ്യും, കെ സുരേന്ദ്രനെ സപ്പോർട്ട് ചെയ്യും.
അതിനപ്പുറത്തേക്കൊരു പിന്തുണയൊന്നും ആരും കൊടുക്കുന്നില്ല.
അല്ല, അതിന് അപ്പുറത്തേക്കുള്ളൊരു പിന്തുണ ആഗ്രഹിച്ചിട്ടും കാര്യമില്ല. കേരളത്തിലെ സാഹചര്യത്തിൽ കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
ഈ വാരണാസിയിലേക്ക് പോയതിൻ്റെ പിന്നാലെ കേൾക്കുന്നൊരു കരക്കമ്പിയാണ് എന്തോ കേന്ദ്രത്തിൽ എന്തോ സർപ്രൈസ് സ്ഥാനങ്ങൾ കാത്തിരിക്കുന്നു എന്നൊക്കെ.
അല്ല, അതിപ്പോൾ കുറേ ദിവസമായിട്ട് പറയുന്നുണ്ട് എല്ലാവർക്കും സർപ്രൈസ് സ്ഥാനങ്ങൾ കിട്ടണമെന്നാണ് നമ്മുടെ ആഗ്രഹം. ആ സ്ഥാനങ്ങൾ ആർക്ക് വേണമെങ്കിലും കിട്ടിക്കോട്ടെ, അതല്ല ഇത്. ഈ പിന്നെ നേരത്തെ പിന്നെ ഒരു കുറേ ഇത് വന്നിരുന്നു. കഴിഞ്ഞ തവണ Shivraj Singh Chouhan B J P സംഘടനാ സംവിധാനത്തിൻ്റെ ചുമതല വഹിച്ച് ഓൾ ഇന്ത്യ ഇലക്ഷനൊക്കെ നടത്തി കഴിഞ്ഞപ്പോൾ ശോഭാ സുരേന്ദ്രനെ ഓൾ ഇന്ത്യ ജനറൽ സെക്രട്ടറി ആക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ നമ്മുടെ ആഗ്രഹങ്ങളാണ്. ശോഭയ്ക്ക് യോഗ്യത അനുസരിച്ച് അർഹതയുള്ള സ്ഥാനങ്ങൾ പാർട്ടി സംവിധാനത്തിൽ കിട്ടും. ഇനി നാളെ പാർട്ടി പ്രസിഡന്റ് ആക്കണം.
പാർട്ടിയിൽ
ശോഭ സുരേന്ദ്രനെ ഇപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തതാണ് ഈ ഒരു ടേമും കൂടെ. അപ്പോൾ ഇത് ഇനി ദേശീയ തലത്തിലൊരു പുതിയ പ്രസിഡന്റ് വരുന്ന സമയത്ത് ചിലപ്പോൾ പിന്നെ പാർട്ടി പിന്നെ ഈ ഈ തരത്തിൽ പിന്നെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്താൽ എല്ലാവരും ചിലപ്പോൾ മാറ്റുകയാണെങ്കിൽ ചിലപ്പോൾ ഈ ശോഭാ സുരേന്ദ്രനെ പരിഗണിച്ചു കൂടായികയില്ല.
ഒരു ഉറപ്പില്ല.
അതിപ്പോൾ ശോഭാ സുരേന്ദ്രൻ മാത്രമല്ല, ശോഭാ സുരേന്ദ്രനെ പോലെ യോഗ്യതയുള്ള ആൾക്കാരാണ് എം ടി രമേശ് ആയാലും മറ്റേ ബാക്കിയുള്ള ഓരോരുത്തരും.
മനസ്സിലായി.
അല്ല, അവർക്കെല്ലാവർക്കും അർഹതയുണ്ട്. പിന്നെ ബി ജെ പിയിൽ ഒരിക്കലും ഒരാൾ മാത്രം എല്ലാ കാലവും ആയുഷ്കാലം പ്രസിഡന്റായിട്ട് തുടരണമെന്നില്ല. ആകെ രണ്ട് ടീമിൽ കൂടുതൽ എന്തോ പറ്റില്ല ഭരണഘടന അനുസരിച്ച്,
അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായി അദ്ദേഹത്തിന് മാറി മാറിയേ പറ്റത്തുള്ളൂ.
സ്വാഭാവികമായിട്ട് മാറും. ആ മാത്രമല്ല, ഒരിക്കൽ പ്രസിഡന്റ് ആവുന്ന ആൾ അടുത്ത തവണ ജനറൽ സെക്രട്ടറി ആവാം, ചിലപ്പോൾ വൈസ് പ്രസിഡന്റ് ആവാം, ഏത് പോസ്റ്റിലേക്ക് മാറി മാറി പോകാം. ബി ജെ പിയിലും സംഘത്തിൻ്റെ പരിവാർ പ്രസ്ഥാനങ്ങളിലും ഈ പാർട്ടിയുടെ പദവി എന്ന് പറയുന്നത് പദവിയല്ല, ചുമതലയാണ്, റെസ്പോൺസിബിലിറ്റിയാണ്.
ചുമതലയാണ്. ആ ചുമതല ഏത് ചുമതല ഏൽപ്പിച്ചാലും ഇപ്പം സംഘത്തിൻ്റെ കാര്യത്തിന് നോക്കി അറിയാം, ആർ എസ് എസിൻ്റെ അഖില ഭാരതീയ ജനറൽ സെക്രട്ടറി സർക്കാരിവാഹ് സർക്കാരിവാഹമായിരുന്നു ഭയ്യാജി ജോഷി.
ഉം. ഉം.
ഭയ്യാജി ജോഷി ഇപ്പം അതിനകത്തൊരു സാധാരണ പിന്നെ ദേശീയ ഇതിൽ ഒരു അംഗം മാത്രമാണ്.
ചുരുങ്ങി.
അല്ല, ആൾക്കാർക്ക് പുറത്തുനിന്നുള്ളവർക്ക് നോക്കുന്ന സമയത്ത് ഓൾ ഇന്ത്യ ജനറൽ സെക്രട്ടറി ആയിരുന്ന ആൾ അതിനകത്ത് നാഷണൽ എക്സിക്യൂട്ടീവിൽ ഒരു മെമ്പർ മാത്രമായിട്ടിരിക്കുക.
ഉം.
ഇപ്പോൾ ബി ജെ പി പോയി തിരിച്ചു വന്ന ആൾക്കാരെ നോക്കും. രാംലാൽ രാംലാൽജി സംഘടന ബി എൽ സന്തോഷിനെ പോലെ അദ്ദേഹത്തിൻ്റെ മുമ്പ് ദേശീയ സംഘടനാ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അതേപോലെ B J P general secretary ആയിരുന്നു റാം മാധവ്. ഇവർ രണ്ടുപേരും ഇപ്പോൾ റാം മാധവ്ജി സംഘത്തിൻ്റെ വർക്കിലേക്ക്, രണ്ടുപേരും സംഘത്തിൻ്റെ വർക്കിലേക്ക് തിരിച്ചു വന്നു. റാം മാധവ്ജിയും ഓൾ ഇന്ത്യ എക്സിക്യൂട്ടീവിലുണ്ട് ആർ എസ് എസിൻ്റെ. രാംലാൽജി പിന്നെ ഇതിൻ്റെ ഈ സമ്പർക്കത്തിൻ്റെയോ അങ്ങനെ എന്ത് ഇതിൻ്റെ ദേശീയ ചുമതലയിലുണ്ട്. ഇതൊന്നും ആർ എസ് എസിൽ ഇതൊരു ഒരിക്കലും അല്ലെങ്കിൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങളിൽ ഇതൊരു പ്രശ്നമല്ല.
പുറമേ പറയുന്നത് പോലെ ബി ജെ പിക്കകത്ത് ആഭ്യന്തര സംഘർഷങ്ങളൊന്നുമില്ല, എല്ലാം ജനാധിപത്യ രീതിയിൽ തന്നെയാണ് പോകുന്നത് എന്നാണ് താങ്കൾ പറയുന്നത്.
ഞാൻ പറയല്ലോ, വ്യക്തിപരമായ ഇഷ്ടാനുങ്ങളും അനിഷ്ടങ്ങളും പൂർണ്ണമായും സംഘടനാ ദൃഷ്ടിയിൽ മെച്യൂർഡ് ആകുന്നത് വരെ ബി ജെ പിയിലെ കാര്യകർത്താക്കളിലും ഉണ്ടാകും.
ഉം. ഉം. ഒന്നുകൂടെ വ്യക്തമാക്കാവോ?
എന്നുവെച്ചാൽ പിന്നെ സംഘടനാ ദൃഷ്ടിയിലുള്ള ഒരു മെച്യൂരിറ്റി എന്ന് പറയുന്നത് അത് ഉണ്ടാകുന്നത് ഏത് പോസ്റ്റ് കൊടുത്താലും ഏത് ചുമതല കൊടുത്താലും ആ കാര്യകർത്താവ് നിലയിൽ നിർവഹിക്കാൻ സന്നദ്ധനാവുമ്പോഴാണ്.
ബാധ്യസ്ഥനാണ്. ഉം.
അതിനകത്തൊരു സെൽഫ്ലെസ്നെസ് ഉണ്ട്, നിസ്വാർത്ഥതയുണ്ട്. സംഘപ്രസ്ഥാനത്തിന് വേണ്ടിയാണ് ജീവിക്കുന്നതെന്ന് പറയും. അപ്പോൾ ആ തരത്തിലുള്ള ഒരു ഇതിലേക്ക് വരുമ്പോൾ ചിലപ്പം വരുന്നത് വരെ ചിലർക്ക് അംബിഷൻസ് ഉണ്ടാവാം, മോഹങ്ങളുണ്ടാവാം.
ഉം.
അപ്പോൾ മോഹങ്ങളുണ്ടാവുമ്പോൾ ഒരു പക്ഷേ പിന്നെ ഈ തരത്തിലുള്ള ഒരു മനോഭാവത്തിലേക്ക് എത്തിയാൽ പിന്നെ ഇതുണ്ടാവില്ല,
മോഹമുള്ളിടത്ത് മോഹഭംഗവും ഉണ്ടാവും.
ഉണ്ടാവും. അതില്ല, സംഘത്തിൻ്റെ ഗുണം അവിടെയാണ്. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തെ ചലിപ്പിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ പ്രസ്ഥാനത്തിൻ്റെ ഇതെന്ന് പറയുന്നത് പ്രചാരകന്മാരാണ്. അവർ സന്യാസ തുല്യമായ ഋഷിതുല്യമായ ജീവിതം നയിക്കുന്നവരാണ് ഭൂരിപക്ഷവും. ഭൂരിപക്ഷം അതാണ് ആ പരമേശ്വർജി മരിച്ചപ്പോൾ പിന്നെ പിണറായി വിജയൻ വന്ന അനുശോചനക്കുറിപ്പിൽ എഴുതിയത് ഋഷിതുല്യനായ വ്യക്തി എന്നാണ്.
അപ്പം അങ്ങനെ വ ഉം.
അപ്പോൾ അതാണ് സംഘപ്രചാരകരുടെ ജീവിതം. അവരെ നിസ്സംഗമാണ്.
അതേ ഈസ്തറ്റിക്സ് ബി ജെ പിയിലോട്ട് നമുക്ക് കാണാൻ കഴിയുമോ?
വരണം,
വന്നിട്ടില്ല.
പൂർണ്ണമായിട്ടും വന്നു എന്ന് പറയാൻ പറ്റില്ല, പൂർണ്ണമായിട്ടും വന്നു എന്ന് പറയാം. അപ്പം ഈ തോൽവിയിലും ജയത്തിലും തോൽവിയിലും ഒരേപോലെ പ്രതികരിക്കാൻ പറ്റുന്ന ഒരു മനോഭാവം ആർ എസ് എസിലുണ്ട്. ആ മനോഭാവത്തിലേക്ക് ബി ജെ പി രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. സാധാരണക്കാരായ ആൾക്കാർ, നമ്മൾ സംഘപ്രസ്ഥാനമായിട്ടുള്ള ശാഖയിൽ പോയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ആ തരത്തിൽ അടിസ്ഥാനപരമായിട്ട് വളർന്നു വന്നവരൊന്നും അല്ല ബി ജെ പി വരുന്നവർ. എല്ലാ പാർട്ടിയിൽ നിന്നും വരുന്നവരും സാധാരണ ഒത്തിരി ആൾക്കാർ ഒഴുക്കിലൂടെ വരുന്നുണ്ട്. അപ്പം ഇവരുടെ പ്രതികരണങ്ങൾ തന്നെ ശ്രദ്ധിക്കണം.
ഉം.
ഇപ്പോൾ പിന്നെ അനിൽ ആൻ്റണിയുടെ ആൻ്റണിക്കെതിരായ പ്രസ്താവന ശരിയായില്ല എന്നുള്ള അഭിപ്രായം ഈവൻ പല പല ആൾക്കാർക്കും ഉണ്ടായിരുന്നു, ബി ജെ പിക്കാർക്ക് തന്നെ ഉണ്ടായിരുന്നു.
ബി ജെ പിക്കാർക്ക് തന്നെ ഉണ്ടായിരുന്നു.
അതിന് എ കെ ആൻ്റണി അന്ന് ഇറക്കിയ പ്രസ്താവനയ്ക്ക് അനിൽ ആൻ്റണി പറഞ്ഞു നരേന്ദ്രമോദിയെ പോലുള്ള ഒരാളിനെ പിന്നെ കണ്ടിട്ട് പിന്നെ സൂര്യനെ കണ്ട് കുരയ്ക്കുന്ന നായയെ പോലെയാണ് കോൺഗ്രസ് നേതാക്കൾ എന്നുള്ള രീതിയിലുള്ള പരാമർശം വന്നു. കാര്യം അത് ആ ഇത് ആർ എസ് എസിൻ്റെയോ ബി ജെ പിയുടെയോ മുതിർന്ന ആൾക്കാർ ആ ഒരു ആ ഒരു പരാമർശം അത് അവർക്ക് ദഹിക്കുന്നതല്ല. അത് ബി ജെ പിയുടെ ഒരു പ്രവർത്തകൻ ആ തരത്തിലുള്ളൊരു പ്രസ്താവന നടത്തില്ല, പരാമർശം നടത്തില്ല. അത് ആന്റണി എന്ന് പറയുന്ന ആള് ജന്മനാ കോൺഗ്രസ്സുകാരനായതുകൊണ്ട് അദ്ദേഹം അത് പറഞ്ഞു എന്നുള്ള രീതിയിലാണ് അത് കാണേണ്ടത്. ഇപ്പൊ ഈ
ജന്മനാ ജന്മനാ കോൺഗ്രസ്സുകാരനായതുകൊണ്ട് അത് പറയുന്നു എന്ന് പറയുമ്പോൾ കോൺഗ്രസ്സുകാർക്കൊരു
അല്ല, അത് ഞാൻ അനിൽ ആന്റണി ഉദ്ദേശിച്ചാ പറഞ്ഞത്. അനിൽ ആന്റണിയുടെ ജന്മകാലത്തും ആന്റണി മുതിർന്ന കോൺഗ്രസ് നേതാവാണ്,
അതിന് വേറൊരു ധ്വനിയും കൂടെ ഉണ്ട്. കോൺഗ്രസിന് ആ ഒരു കൾച്ചറില്ല, ബി ജെ പിക്ക് അതുണ്ട് എന്നും കൂടെയല്ലേ.
ഉറപ്പാണ്. ബി ജെ പിയിലേക്ക് വന്നാൽ ബി ജെ പിയുടെ ഒരു സ്വഭാവത്തിലേക്ക് മാറണം
പക്ഷെ അത് കോൺഗ്രസ്സുകാരെ അധിക്ഷേപിക്കുന്നതിന് തുല്യമല്ലേ?
എന്ന് ഞാൻ പറയുന്നില്ല. കാര്യം ബി ജെ പിക്ക് ബി ജെ പിയുടെ ഒരു പ്രവർത്തന ശൈലിയും കോൺഗ്രസിന് കോൺഗ്രസിൻ്റെ പ്രവർത്തന ശൈലിയുണ്ട്.
കോൺഗ്രസിനെ കുറിച്ച് എപ്പോഴും കേൾക്കുന്നൊരു കാര്യമാണ് ഇവന്മാർ തമ്മിൽ തല്ലാണ്.
ആ
ശരിക്കും പറഞ്ഞാൽ ബി ജെ പിയിലും ഈ തമ്മിൽ തല്ല് കഥകൾക്കൊന്നും ഒരു കുറവുമില്ല.
അത് കഥകളാണ്. നിങ്ങൾ കെ സുരേന്ദ്രനും വി ഡി സതീശനും കൂടെ പത്രസമ്മേളനത്തിൽ അല്ലല്ല അല്ല നിങ്ങൾ അതല്ല, അത് നിങ്ങൾ ദൃശ്യങ്ങൾ കണ്ടറിയാം.
കോൺ കോൺഗ്രസും അത് തന്നെയാണ് പറയുന്നത്. നമ്മളെക്കുറിച്ച് പറയുന്ന എല്ലാം കഥകളാണെന്നാണ് കോൺഗ്രസ്സുകാർ അവകാശപ്പെടുന്നത്.
അന്നത്തെ വി ഡി സതീശൻ്റെയും പിന്നെ കെ സുധാകരൻ്റെയും പത്രസമ്മേളനം, അതല്ലെങ്കിൽ വേറെ പിന്നെ എത്രയോ സംഭവങ്ങൾ അവർ നടത്തുന്ന വിഴുപ്പല, അതേപോലെ ഏതെങ്കിലും രീതിയിൽ പിന്നെ ഏതെങ്കിലും ഒരു ബി ജെ പി നേതാക്കന്മാർ തമ്മിൽ ഇങ്ങനെ പരസ്പരം പോരടിക്കാനോ ഈ തരത്തിൽ പ്രസ്താവന ഇറക്കാനോ ഗ്രൂപ്പ് പ്രവർത്തനം നടത്താനോ മറ്റോ പോവോ?
ഇപ്പൊ ചെറുതായിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു ഈ ശ്രീജിത്ത് പണിക്കർ വിവാദത്തിലൊക്കെ.
ഇല്ല, ഒരിക്കലും ഉണ്ടാവില്ല. അല്ല, ശ്രീജിത്ത് പണിക്കർ വിവാദം, ശ്രീജിത്ത് പണിക്കർ അല്ലല്ല, ശ്രീജിത്ത് പണിക്കർ പാർട്ടിക്ക് സംഘടനയ്ക്ക് സംവിധാനത്തിന് പുറത്ത് നിൽക്കുന്ന ഒരാളാണ്.
അതൊരടഞ്ഞ അധ്യായം.
അദ്ദേഹം ഒരു നിരീക്ഷകനാണ്, സ്വതന്ത്ര നിരീക്ഷകനാണ്, ബി ജെ പിക്കാരനല്ല, പക്ഷെ ദേശീയവാദിയാണ്. അദ്ദേഹത്തിന് ബി ജെ പിക്കാരോടുള്ള അടുപ്പം പോലെ തന്നെ കോൺഗ്രസ്സുകാരോട് അടുപ്പമുണ്ട്. പക്ഷെ പണിക്കർ നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നത് പണിക്കരുടെ ഒരു ദേശീയ തലത്തിലുള്ള അല്ലെങ്കിൽ ദേശീയ ബോധം, സുഭാഷ് ചന്ദ്രബോസിനെ കുറിച്ച് പണിക്കർ പഠിച്ച പോലെ പഠിച്ച ഒരാൾ കേരളത്തിലില്ല.
അതെ,
അപ്പോൾ അങ്ങനെയുള്ള ഒരാളുടെ നമ്മൾ ആ ഒരു ഒരു മാന്യത കൊടുക്കുന്നുണ്ട്, ഏ റെസ്പെക്റ്റ് കൊടുക്കുന്നുണ്ട്
റെസ്പെക്റ്റ് കൊടുക്കുന്നു, ആ ഒരു റെസ്പെക്റ്റ് കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ താങ്കൾ പറയുന്നതിൻ്റെ ഒരു രത്നച്ചുരുക്കം നമുക്ക് ഇങ്ങനെ പറഞ്ഞ് കൺക്ലൂഡ് ചെയ്യാം. ആരൊക്കെ ഏതൊക്കെ നേതാക്കന്മാർക്ക് വേണ്ടിയിട്ട് മുറവിളി കൂട്ടിയിട്ടും കാര്യമില്ല. സംഘടനാ സംവിധാനം ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കും.
രീതിയിൽ പോകും.
ശോഭാ സുരേന്ദ്രൻ്റെ കാര്യത്തിലായാലും
ശോഭാ സുരേന്ദ്രനായാലും കെ സുരേന്ദ്രനായാലും വി മുരളി ആയാലും അത് ബി ജെ പിക്ക് നിയതമായ ഒരു പ്രവർത്തന ശൈലിയുണ്ട്.
ഓക്കെ,
അത് ആ പ്രവർത്തന ശൈലി സംഘത്തിൻ്റെ പരിവാർ പ്രസ്ഥാനങ്ങൾക്കുള്ളതാണ്, അതനുസരിച്ച് തന്നെ പോകും.
അതനുസരിച്ചേ പോകൂ.
അത് അതിനകത്ത് ഒരു മാറ്റവും വരുത്താൻ പറ്റില്ല. കാര്യം ഏറ്റവും ശക്തനായ ബൽരാജ് മധോക്ക് ജനസംഘത്തിൽ നിന്ന് രാജിവെച്ച് പോയിട്ട് ആരും അറിഞ്ഞു പിന്നീട്?
അതേ അവസ്ഥ തന്നെയാണ്.
അദ്ദേഹം ജനസംഘത്തിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്നു, ഏറ്റവും ശക്തനായ അഖിലേന്ത്യാ പ്രസിഡന്റുമാരിലൊരാൾ.
അതേപോലെ നിസ്വനായിട്ടുള്ള മനുഷ്യനാണ് പിന്നെ കുശബാബു താക്കറെ, സംഘത്തിൻ്റെ പ്രചാരകമായിരുന്നു. അദ്ദേഹം മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വത്ത് എന്തായിരുന്നു? ഒരു തകരപ്പെട്ടിയും മൂന്ന് കുർത്തയും മൂന്ന് പൈജാമയും കുറച്ച് പുസ്തകങ്ങളും.
നമുക്ക് നേതാക്കന്മാരുടെ അസറ്റിനെ കുറിച്ച് നമുക്ക് പിന്നീട് ഒരു അധ്യായത്തിൽ വിശ വിശദമായി സംസാരിക്കേണ്ടിയിരിക്കുന്നു.
അല്ല, അസറ്റില്ല, അല്ല നമുക്ക് കൊണ്ടുവരാം. അതല്ല, ആരെങ്കിലും മാറി നിന്നോണ്ടോ അല്ലെങ്കിൽ എതിരെ വന്നോ എന്നുള്ളതുകൊണ്ടൊന്നും ഈ പ്രസ്ഥാനത്തിൽ പിണറായി വിജയൻ്റെ ആത്മവിശ്വാസം അല്ല ഞാൻ പറയുന്നത്. ഈ പ്രസ്ഥാനത്തിൻ്റെ ഒരു ഇത് അതിൻ്റെ ധാർമ്മികതയും അതിൻ്റെ അടിത്തറയും ഡിഫറൻ്റാണ്. ഗോവിന്ദാചാര്യ ബി ജെ പിയുടെ ആൾ ഇന്ത്യ ജനറൽ സെക്രട്ടറി ആയിരുന്നു. കേരളം പിന്നെ ഇന്ത്യ കണ്ട സൂപ്പർ കമ്പ്യൂട്ടറാണ് ഈ മനുഷ്യൻ എന്നാണ് അന്ന് ഇദ്ദേഹം പറഞ്ഞത്, ഭജൻലാൽ.
ഏതായാലും ശോഭാ സുരേന്ദ്രന് വേണ്ടിയിട്ടുള്ള ഈ മുറവിളിയാണ് നമ്മുടെ ഈ ചർച്ചയ്ക്ക് തന്നെ ആധാരം. താങ്കൾ പറഞ്ഞതുപോലെ കൃത്യമായ സമയത്ത് ഉചിതമായ തീരുമാനം പാർട്ടി നേതൃത്വം എടുക്കുന്നു തന്നെ നമുക്ക് പ്രത്യാശിക്കാം.
അല്ലെ, ആര് പ്രസിഡന്റായിട്ട് വന്നാലും അവരെ അംഗീകരിക്കുക, അവരോടൊപ്പം പ്രവർത്തിക്കുകയും ചെയ്യും ബാക്കിയുള്ള പ്രവർത്തകർ.
നല്ലത് നടക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.
പ്രതീക്ഷിക്കും.
നന്ദി, നമസ്കാരം.